അല്ലോ, ആ വാടിട്ട് പൈക്കുന്നുണ്ടാവും. ഞാൻ കുറച്ച് ചപ്പ് കൊടുക്കട്ടെ. ചുട്ട് വിളിച്ചത് ഓ ഓ മുത്തൊളി പാത്തമ്മ. ചുട്ട് വിളിച്ചത് ഓ ഓ മുത്തൊളി പാത്തമ്മ. നല്ല രസമുണ്ടല്ലോ ഇത്. ഇന്ന് തന്നെ കൂട്ടാനാക്കാം. പത്തിരി ചുട്ടത് ചുട്ട് വിളിച്ചത് ഓ ഓ മുത്തൊളി പാത്തമ്മ. ചുട്ട് വിളിച്ചത് ഓ ഓ മുത്തൊളി പാത്തമ്മ. യാ, ചളി ചാടിപ്പോയി. എന്റെ ആട്ടൻ പയക്കുന്നുണ്ടാവും.
എന്ത് ചെയ്യും?
നിങ്ങളെന്താ വീടാ? എന്റെ ആടിന് കഞ്ഞിയൊന്നും കൊടുത്തിട്ടില്ലേ?
ഇഞ്ചാട് ഈ പൊരയിലെ കടലാസും പുസ്തകവും എല്ലാം തിന്ന് തീർക്കും.
ഇല്ല. ആഹാ, എന്റെ ആടൊന്ന് പ- പെച്ചോട്ടെ.
ആ. പറയരുത് ട്ടാ. എന്റെ ആട് പെറ്റാല് ഈ സുബൈദാത്താക്ക് കുറച്ച് പാല് തരണേ. സുബൈദാത്ത എന്നെ മറക്കരുതേ.
പാലല്ല തരുവ, നല്ല അടിയാ തരുവ.